വല്യച്ഛൻ്റെ രോഗീ സന്ദർശനം വളരെയേറെ മറ്റുള്ളവർക്ക് പ്രചോദനമായിട്ടുണ്ട്. വല്യച്ഛൻ എല്ലാ ദിവസവും കുർബാന കഴിഞ്ഞാൽ ഉടനെ തന്നെ പോകുന്നത് രോഗികളായി കിടക്കുന്ന ബ്രദേഴ്സിൻ്റെ മുറികളിലേക്കാണ്. അതൊരു കൃത്യം കാണാവുന്ന ഒരു ലക്ഷണം സ്ഥലമായിരുന്നു. എല്ലാ ദിവസവും ഇന്ന സമയത്ത് രോഗിയായി കിടക്കുന്ന എന്നെ കാണാൻ വരുമെന്ന് അവർക്കറിയാമായിരുന്നു. രോഗവിവരങ്ങൾ ചോദിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതുപോലെ തന്നെ വല്യച്ഛൻ മൂക്കന്നൂരായിരുന്ന കാലഘട്ടത്തിലും രോഗികളെ സന്ദർശിക്കാൻ പ്രത്യേകം താല്പര്യമെടുത്തിരുന്നു. രോഗികളായി കിടക്കുന്ന വീടുകളിൽ പോയി അവരെ സന്ദർശിക്കുകയും അവർക്ക് സമാധാനം നൽകുകയും ചെയ്തിരുന്നു. രോഗി സന്ദർശനത്തിന് വല്യച്ഛന് 2-3 ലക്ഷ്യങ്ങളുണ്ടാകുന്നു. ഒന്ന്, ഡിസീസ് ലൈനുണ്ട്. അത് രോഗത്തിൻ്റെ അവസ്ഥയാണ്. അതിൻ്റെ ഡോക്ടേഴ്സാണ് അതിന് മരുന്നും ചികിത്സയും ഒക്കെ കൊടുക്കേണ്ടത്. ഇതോടൊപ്പം തന്നെ ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്ന ഈസ് ലൈനുണ്ട്. രോഗിയായിരിക്കുന്നു എന്ന അവസ്ഥ മനസ്സിലുണ്ടാകുമ്പോൾ തന്നെ മനസ്സ് ഡിപ്രഷനിലേക്കും നിരാശയിലേക്കും ദുഃഖത്തിലേക്കും അസ്വസ്ഥതയിലേക്കും പോകുന്നു. ഇതുപോലെ തന്നെ കുടുംബാംഗങ്ങളും അസ്വസ്ഥരായിരിക്കും. അപ്പോൾ രോഗി സന്ദർശനത്തോടൊപ്പം തന്നെ അവരെ ആശ്വസിപ്പിക്കുകയും കുടുംബാംഗങ്ങളെയും അവർക്കും പിന്നെ ഉപകാരപ്രദമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആശുപത്രികൾ സന്ദർശിക്കുമ്പോൾ ആശുപത്രിയിലെ മറ്റ് രോഗികളെ കൂടി സന്ദർശിക്കുന്നത്. അവർക്ക് സന്തോഷമാണ്. പലപ്പോഴും ആശുപത്രി സന്ദർശനത്തിന് ഒരു രോഗിയെ കാണാൻ ചെല്ലുമ്പോഴും മറ്റ് രോഗികളുടെ കുടുംബാംഗങ്ങൾ വന്നേച്ചും പറയും, അച്ചു എൻ്റെ പിന്നെ അപ്പച്ചൻ രോഗിയായിട്ട് കിടക്കുകയാണ്, അവിടെ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയും. അതിലൂടെ ആ രോഗിക്കും അതുപോലെ തന്നെ ആ പിന്നെ കുടുംബാംഗങ്ങൾക്ക് ഒത്തിരി ആശ്വാസം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ പലപ്പോഴും രോഗികളെ സന്ദർശിക്കാനായിട്ട് അച്ഛൻ ഒന്ന് വരാവൂ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ കാണാൻ സാധിക്കും. ആശ്രമങ്ങളിലുള്ളവരെ വിളിച്ചുകൊണ്ട് പോയി പ്രാർത്ഥിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെയേറെ സഹായകമാണ്. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുക, രോഗി സന്ദർശനത്തോടൊപ്പം തന്നെ അവരുമായിട്ട് സംസാരിക്കുക, അവരുടെ രോഗവിവരങ്ങൾ തിരക്കുക, അവരുടെ മാനസിക അവസ്ഥയ്ക്ക് സമാധാനവും ശാന്തിയും നൽകുക. ഇതൊക്കെ വളരെയേറെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകുന്ന യാഥാർത്ഥ്യങ്ങളാണ്. വല്യച്ഛൻ്റെ ജീവിതത്തിൽ കണ്ടിരുന്ന ഈ സവിശേഷത പ്രത്യേകമായിട്ട് ഞാൻ പലപ്പോഴും നോട്ട് ചെയ്തിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ആ കൃത്യനിഷ്ഠയോടുകൂടിയ രോഗി സന്ദർശനത്തിന് നമുക്ക് ഉപകാരപ്രദമാണ്. എൻ്റെ ജീവിതത്തിലും ഇത് ഞാൻ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. രോഗികളെ സന്ദർശിക്കുവാനും പ്രത്യേകിച്ച് ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെയുള്ള രോഗികളോട് ഒന്ന് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പലപ്പോഴും ധനികൻ്റെ രോഗിയായി കിടക്കുന്നവരുടെ വീട്ടിൽ ഒത്തിരി പേര് വരും. എന്നാൽ പാവപ്പെട്ടവൻ്റെ വീട്ടിൽ പല കുടുംബത്തിലും ആരും തിരിഞ്ഞു ചെല്ലുകയില്ല. രോഗിയായി കിടക്കുന്ന അപ്പനും അമ്മയും രോഗിയായി കഴിയുമ്പോൾ മക്കൾ സ്ഥലം വിടുക ചെയ്യണം പലപ്പോഴും കാണുന്ന യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ഇന്നത്തെ ഒരു വലിയ പ്രവണതയാണ് മക്കളെല്ലാം പുറത്തായിരിക്കും, കാശും കാശിൻ്റെ കൂട്ടവുമായിരിക്കും. പിതാവും മാതാവും വീട്ടിൽ രോഗി മക്കളില്ലാതെ കൊണ്ട് രോഗിയായി കിടക്കുന്ന അവസ്ഥ ആരെങ്കിലുമൊക്കെ നോക്കാൻ ഏൽപ്പിക്കും. പലപ്പോഴും നോക്കാനും വേണ്ടത്ര ആളുകളില്ല. അപ്പോൾ ബന്ധുക്കളുടെ തലങ്ങൾ, സാന്നിധ്യം, എൻ്റെ മക്കളുടെ സാന്നിധ്യം, അപ്പൻ്റെ സാന്നിധ്യം, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സാന്നിധ്യമൊക്കെ രോഗിക്ക് ഒത്തിരി സമാധാനവും ശാന്തിയും നൽകുന്നതാണ്. ഇന്ന് അനാഥ മന്ദിരങ്ങളിൽ ചെല്ലുമ്പോഴും പിന്നെ അതുപോലെ തന്നെ രോഗികളായിട്ടുള്ളവരെ റീഹബിലിറ്റി ചെയ്യുന്ന സെൻറ്റേഴ്സിൽ ചെല്ലുന്ന അവസരത്തിലും അവർ പറയുന്ന തലമാണ്, മക്കളൊക്കെ ഒരാൾ അമേരിക്കയിലാണ്, ഒരാൾ ദുബായിലാണ്, അച്ഛോ അവരെ ഒന്ന് കണ്ടിട്ട് തന്നെ ഇപ്പോൾ വർഷം രണ്ടായി, ഇവിടെ കൊണ്ടുവന്ന് 10 ലക്ഷം രൂപയും മുടക്കി എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുക. എനിക്ക് ഒരാശ്വാസം പകർന്നു തരാൻ എൻ്റെ മക്കളുടെ സാന്നിധ്യം എപ്പോഴും നല്ലതാണ്. രോഗി സന്ദർശനത്തോടൊപ്പം തന്നെ നമ്മൾ ഒന്ന് പ്രാർത്ഥിക്കുന്നത് വളരെയേറെ സഹായകമാണ്. പലപ്പോഴും രോഗികളെ കണ്ട് വിശേഷം പറഞ്ഞ് തിരിച്ചു പോരുക പതിവ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവിടെ ചെല്ലുക, അവരുടെ വിശേഷം പറയുക. ഞാൻ കാണുന്ന ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഏത് ക്രൈസ്തവരാണെങ്കിലും ഒന്ന് രോഗി ഒരച്ഛൻ വന്ന് പ്രാർത്ഥിക്കുന്ന അവർക്കൊത്തിരി ആശ്വാസം കിട്ടുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് വല്യച്ഛൻ്റെ രോഗീ സന്ദർശനം എനിക്ക് വളരെ ഉത്തേജകമായിരുന്നു. ഞാൻ വളരെ എൻ്റെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സഭയുടെ സ്ഥാപകൻ എന്ന നിലയിൽ വല്യച്ഛൻ്റെ രോഗീ സന്ദർശനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ അവസരത്തിൽ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഭയിൽ തന്നെ രോഗികളായി കിടക്കുന്നവരുണ്ട്, ഞങ്ങളുടെ വീടുകളിൽ രോഗികളായി കിടക്കുന്നവരുണ്ട്. അവരെ ആശ്വസിപ്പിക്കുവാനുള്ള കൃപാവരം നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.